നമസ്കാരം സ്വാഗതം എന്റെ സെന്റർ മാങ്ങാട്ടിരി പാലത്തിന് സമീപത്തെ മണൽക്കടത്ത് തടഞ്ഞു മണലെടുക്കാനെത്തിയ ജെ സി ബിയും ലോറിയും പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നല്ലാഞ്ചേരിയുടെ നേതൃത്വത്തിൽ നാട്ടുകാർ തടഞ്ഞു ജലജീവൻ മിഷനും കുടിവെള്ള പദ്ധതിക്കായി കരാറെടുത്തവരാണ് മണൽ കടത്തുന്നതെന്നാണ് ആരോപണം പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പൊളിച്ച് നാശാക്കിയിട്ടുണ്ട് ഇവര് ജലജീവന്റെ ഈ പൈപ്പിട്ടതുമായി ബന്ധപ്പെട്ട് എല്ലാ റോഡും നമ്മുടെ പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും ആകെ പൊളിഞ്ഞു കിടക്കുകയാണ് അതിനുള്ള ഫണ്ട് ഞാൻ എവിടുന്ന് കിട്ടുന്നു യാതൊരു ഐഡിയ ഇല്ല ആ രൂപത്തിൽ നിൽക്കുക പഞ്ചായത്തിലെ ജനങ്ങളേക്ക് ആക്ഷേപം കേട്ട് മടുത്തിരിക്കാന് അപ്പോഴാണ് വീണ്ടും ഇതേപോലെ തന്നെ മണ്ണ് വാതി കൊണ്ടിരിക്കുന്നത് തിങ്കളാഴ്ച രാവിലെ എട്ട് മണിയോടെയാണ് സംഭവം മാങ്ങാട്ടിരി പാലത്തിന് സമീപത്തെ റോഡിനോട് ചേർന്നുള്ള മണ്ണാണ് കടത്തിക്കൊണ്ടുപോയതെന്നാണ് ആരോപണം അഞ്ഞൂറ് മീറ്ററോളം നീളത്തിൽ മണലെടുത്തിട്ടുണ്ട് നാട്ടുകാർ ശ്രദ്ധയിൽപ്പെടുത്തിയതിനെ തുടർന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷാദ് നല്ലാഞ്ചേരി കഴിഞ്ഞ ദിവസം മണൽ തടഞ്ഞിരുന്നു തുടർന്നും മണലെടുപ്പ് നടന്നതോടെയാണ് തിങ്കളാഴ്ച രാവിലെയോടെ നൌഷാദ് നല്ലാഞ്ചേരിയും നാട്ടുകാരും ചേർന്ന് മണലെടുപ്പ് തടഞ്ഞത് ഇന്നലെ വൈകുന്നേരം മുതൽ വട്ടം പഞ്ചായത്തിന്റെ മാങ്ങാട്ടി പാലത്തിന്റെ താഴത്തെ ഭാഗത്തുള്ള മണല് കൂട്ടിട്ട് ആ മണൽ മുഴുവനും ജലജീവന്റെ കോണ്ട്രാക്ടർമാര് ആ മണ്ണ് മുഴുവൻ മാന്തി ഏകദേശം ഒരു പത്തിരുന്നൂറ് മീറ്റർ ഭാഗത്തോളം നീളത്തിൽ മണ്ണ് മാന്തി എടുത്തിട്ടുണ്ട് ആ മണ്ണ് മാന്തി എടുത്തതിന്റെ കൂടെ തന്നെ ഈ ബി ഡബ്ല്യു ഡി മാങ്ങാട്ടി പര്യാരം റോഡിലുള്ള ഭിത്തി അടക്കം പൊളിച്ച് മാറ്റിയിട്ടുണ്ട് എന്നിട്ട് ഞാൻ ഇന്നലെ വൈകുന്നേരം ഈ കോൺട്രാക്ട് ആളോട് പറഞ്ഞതാണ് മണ്ണ് ഇവിടുന്ന് ഒരു കാരണവശാലും എടുത്തു കൊണ്ടുപോയത് പഞ്ചായത്തിന്റെയും വില്ലേജിന്റെയും പെർമിഷൻ കിട്ടിയിട്ട് നിങ്ങൾ എടുത്തുകൊണ്ടാ പാടുള്ളൂ എന്ന് പറഞ്ഞ് അതൊന്നും കേൾക്കാതെ ഇന്ന് രാവിലെ മുതൽ അതേ പണിനെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവർക്ക് മണ്ണ് എവിടക്കാണോ കൊണ്ടു ആ കൊണ്ടുപോകുന്ന ഭാഗത്ത് ആ മണ്ണിനുകൂടി ഉള്ള കോൺട്രാക്ട് പിന്നെ ടണ്ട് വെച്ചിട്ടാണോ ഉള്ള ഒരു വർക്ക് എടുത്തിട്ടുണ്ടാവുക എന്നിട്ട് ഇവിടുന്ന് അനധികൃതമായിട്ട് ഈ മണ്ണ് മുഴുവൻ മാന്തി കൊണ്ടുപോകണം ഇവിടുത്തെ ആളുകൾ വന്ന് പറഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഭീകരാവസ്ഥ മനസ്സിലാണ് വളരെ വലിയ ഒരു പത്ത് മണ്ണ് മാന്തി എടുത്ത് നാട്ടിൽ പഞ്ചായത്ത് മുന്നോട്ട് മാങ്ങാട്ടിരി റോഡിനോട് ചേർന്ന് പൊതുമരാമത്ത് വിഭാഗം നിർമ്മിച്ച ഭിത്തിയും തകർത്താണ് മണൽ എടുത്തിട്ടുള്ളത് ഭിത്തി തകർന്നതിനാൽ ശക്തമായ മഴ പെയ്താൽ റോഡ് തകരാനും കാരണമാകും കാലവർഷം ശക്തി പ്രാപിച്ചാൽ റോഡിലടക്കം വെള്ളം നിൽക്കുന്നതിനാൽ ഈ പ്രദേശങ്ങളിൽ ഗതാഗതം വരെ നിരോധിച്ചിരുന്നു ¡Suscríbete al